ജിദ്ദയിലെ കായിക പ്രേമികൾക്ക് ആവേശത്തിന്റെ വർണ്ണക്കാഴ്ചകൾ ഒരുക്കി നിലമ്പൂർ എക്സ്പാറ്റ്സ് ഓർഗനൈസേഷൻ നിയോ ജിദ്ദ ഒരുക്കിയ വടംവലി മത്സരം ഏറെ ശ്രദ്ധ നേടി. മത്സരം കാണാൻ അർദ്ധരാത്രിയിലും അൽ റുസൂഖ് സ്റ്റേഡിയത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് എത്തിയത്.
നിയോം ജിദ്ദ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി മത്സരം വിജയകരമായി സമാപിച്ചു. ആവേശം നിറഞ്ഞ മത്സരങ്ങൾക്കൊടുവിൽ OP ജിദ്ദയ്ക്ക് വേണ്ടി കളിച്ച സ്റ്റാർ അലൈൻ കിരീടം ചൂടി. വിജയികൾക്ക് 10,010 സൗദി റിയാലും ട്രോഫിയും സമ്മാനിച്ചു. KPS കരുളായിക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ ഓർമ്മ കൽപ്പകഞ്ചേരി ഖത്തർ 6006 സൗദി റിയാൽ പ്രൈസ് മണിയും ട്രോഫിയും നേടി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. KMCC മൂത്തേടത്തിനു വേണ്ടി കളിച്ച കനിവ് റിയാദ് എ ടീം മൂന്നാം സ്ഥാനവും ടിക്ടോക്ക് ജിദ്ദയ്ക്ക് വേണ്ടി ഇറങ്ങിയ റെഡ് അറേബ്യ ജിദ്ദ നാലാം സ്ഥാനവും നേടി. തമ്മി ഫൈസൽ ബാബു മെമ്മോറിയൽ എന്ന പേരിലായിരുന്നു ടിക്ടോക്ക് ജിദ്ദ ടീം ജേഴ്സി അണിഞ്ഞത്. മരണപ്പെടുന്നതിന് മുമ്പ് ഫൈസൽ ബാബുവിന്റെ ആഗ്രഹമായിരുന്നു ടീമിന് ഒരു ട്രോഫി എന്നത്. അത് നേടിയ സന്തോഷത്തിലായിരുന്നു ടിക്ടോക്ക് ടീം. ആൾ കേരള വടംവലി അസോസിയേഷൻ സെക്രട്ടറി ആവാസ് കടവല്ലൂർ മത്സരം നിയന്ത്രിച്ചു. അദ്ദേഹത്തിന്റെ അനൗൺസ്മെന്റ് ആയിരുന്നു ആളുകളെ മുൾമുനയിൽ നിർത്തിയത്.
കളിക്കളത്തിലെ ചാമ്പ്യൻ പട്ടം തേടി കടന്നുവന്ന 14 യോദ്ധാക്കൾ.
നജീബ് കൽപ്പാടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സുബൈർ വെട്ടോളി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അബൂബക്കർ അരിമ്പ്ര, ഹക്കീം പാറക്കൽ, PCA Rahman എന്നിവർ ട്രോഫികൾ സമ്മാനിച്ചു. കുഞ്ഞിമോൻ കാക്കിയ, അനസ് നിലമ്പൂർ, ജലീൽ മുത്തേടം എന്നിവർ സംസാരിച്ചു. അബുട്ടി, ഷെരീഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.